ഇത് സീലിംഗ് അല്ലല്ലോ
കോമൺ ഇത് നമ്മൾ മേടി സീലിംഗ് ഇല്ല, നമ്മൾ കോൺക്രീറ്റിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്.
പിന്നെ നമ്മളിവിടെ നമ്മൾ റെയിൻബോ കളറിലെ ലൈറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്
പിന്നെ സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ട് പൊന്നൂസേ? ഇതെന്തുവാന്ന് മനസ്സിലായോ?
ഒരു പാർട്ടീഷൻ പോലെ.
പാർട്ടിഷൻ പോലെ.
അപ്പൊ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
എന്തുവാന്ന് മനസ്സിലായോ പൊന്നൂസിന്?
ജിപ്സം ആണോ? അപ്പൊ ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. ഹാളിൽ നമ്മൾ പിസ്ത ഗ്രീൻ ഷെയ്ഡിലെ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. Hello guys, welcome back to Utech Home Solution. യൂടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അന്നേരം നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ ആനപ്രേമികളുടെ എല്ലാ ഹരമായിട്ടുള്ള നമ്മുടെ പാമ്പാടി രാജന്റെ മണ്ണിലാണ്. അവിടെ Utech Home Solutions 1450 square ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച അതിമനോഹരമായ വീടിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങളോട്ട് പോകാം. പൊന്നൂസ് ഇവിടെ വരുന്നത് നമ്മുടെ ബെൽറ്റ് ലെവലായപ്പോഴാണ് പൊന്നു ഇവിടെ എത്തുന്നത്.
അതെ,
ഇപ്പൊ കണ്ടപ്പോ എന്ത് തോന്നുന്നു വീടിന്റെ ഭംഗിയെല്ലാം കാര്യങ്ങളൊക്കെ
അന്ന് കണ്ടതുപോലെയല്ല, വലിയൊരു ചേഞ്ച് ആണ് ഇപ്പൊ.
ഇപ്പൊ നടന്നിരിക്കുന്നത്?
അതെ,
എന്നുവെച്ചാൽ നമുക്ക് തന്നെ കണ്ണ് എങ്ങനെയുണ്ട് നമ്മുടെ ഫ്രണ്ട് വ്യൂവും കാര്യങ്ങളും കണ്ടപ്പോ എങ്ങനെയുണ്ട്?
കിടിലമായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
എല്ലാം സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
അതെ
എന്നുവെച്ചാൽ നമ്മുടെ ഓണം കൂടാണ്. ഓണത്തിന് നമ്മൾ അവരൊരു ഗിഫ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഇത്രയും സെറ്റപ്പ് ആയിട്ട് വർക്ക് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത്രയും ദൂരമാണ് വന്ന് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ടെക്സ്ചർ വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഓറഞ്ച് കളറാണ്, ലൈറ്റ് ഓറഞ്ച് കളറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളായിട്ട് ഇവിടെ ഗ്രേ ആൻഡ് വൈറ്റ് കോംബോ ആണ് നമ്മളിവിടെ പെയിന്റ് യൂസ് ചെയ്തേക്കുന്നത്. അത് മിക്ക നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും അറിയാം, വീട്ടുകാർക്ക് അത് മതി, അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നില്ലേ.
അതെ.
പിന്നെ നമ്മളിവിടെ ഒരു ഗ്ലാഡിംഗ് ടൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിൻഡോസ് എല്ലാം നമ്മൾ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ വീടിന്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ബാം കളർ ലൈറ്റ് ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വീടിന് നല്ല രസമായിരിക്കും, നല്ല ഒരുപാട് ലൈറ്റ് ഒക്കെ ആകുമ്പോ.
പിന്നെ നമ്മളിവിടെ റെയിൻബോ കളറിലെ ലൈറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ അത്യാവശ്യം ഡിസൈനിന് വേണ്ടി അത്യാവശ്യം തൂക്കുസ്ലാവും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ സിറ്റൗട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
ഗ്രാനൈറ്റ്.
നമുക്ക് നേരെ അകത്തോട്ട് പോകുമ്പോൾ ഫ്രണ്ട് ഡോർ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കട്ടള വന്നിട്ടും നമ്മൾ ആഞ്ഞിലിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ അകത്തോട്ട് പോകാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. ഹാളിൽ നമ്മൾ പിസ്ത ഗ്രീൻ ഷെയ്ഡിലെ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു അടിപൊളി ടൈലാണ് നമ്മൾ ഹാളിൽ കൊടുത്തിരിക്കുന്നത്.
ഇതിന്റെ സൈസ് നമ്മൾ 4x2 ആണ് വരുന്നത്.
4x2
പിന്നെ നമ്മൾ മനോഹരമായിട്ടൊരു ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എഗ്രിമെന്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ജിപ്സം സീലിംഗിലും കാര്യങ്ങളെല്ലാം. അത് സെപ്പറേറ്റ് ആണ് വരുന്നത്. ആദ്യം തന്നെ പറയാം, കാരണം നമ്മുടെ കമന്റ് ബോക്സിൽ മിക്കവരും ചോദിക്കുന്ന കാര്യമാണ് ജിപ്സം സീലിംഗ് നമ്മുടെ എഗ്രിമെന്റിനകത്ത് ഉൾപ്പെടുന്നതാണ്. നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്, പക്ഷേ സെപ്പറേറ്റഡ് ആണ് വരുന്നത്. ഇതിനകത്തും ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് പെയിന്റ്, എന്ന് വെച്ചാൽ മാംഗോ ഷെയ്ഡ് പെയിന്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അതും ഇവിടെ പാമ്പാടി തന്നെയുള്ള ആളുകൾ തന്നെ ചെയ്തതാണ് TV യൂണിറ്റും. അതുപോലെ ഇവിടുത്തെ പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ Utech Home Solutions അല്ല ചെയ്തിരിക്കുന്നത്, ഇവിടുത്തെ ചേട്ടന്റെ അനിയൻ തന്നെയാണ് ഇവിടുത്തെ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മൾ എഗ്രിമെന്റ് എഴുതിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു പെയിന്റിങ് അനിയനുണ്ട്, ഇങ്ങനെ പുള്ളിക്കാരനാണ് ഇതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ട് പൊന്നൂസേ? ഇതെന്തുവാന്ന് മനസ്സിലായോ?
ഒരു പാർട്ടീഷൻ പോലെ കൊടുത്തിട്ടുണ്ട്.
പാർട്ടിഷൻ പോലെ എന്ന് വെച്ചാൽ നമ്മുടെ ആ ഫ്രണ്ട് ഡോറിന്റെ നേരിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ വെക്കാൻ വേറെ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒരു പാർട്ടിഷൻ കൂടി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൊഫൈലായിട്ട് നല്ല ഒരു പ്രൊഫൈലായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ പർഗോളയുടെ ഒരു ജിപ്സം സീലിംഗ് തന്നെ ഒരു നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തും 3 വാട്ട്സിന്റെ ലൈറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഉണ്ട്. അത് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ്, അല്ല നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല. അതും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അടിയിലായിട്ട് നമ്മളൊരു ഇൻവെർട്ടർ ഒക്കെ വെക്കാനുള്ള ഒരു പോയിന്റ്, അത്യാവശ്യം ചെറിയൊരു കബോർഡും ചെയ്തിട്ടുണ്ട്.
കബോർഡ്
പിന്നെ നമ്മൾ സ്റ്റെയറിലായിട്ട് തന്നെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടെസ്റ്റർ വർക്ക്, വൈറ്റ് കളറിൽ ഒരു ടെസ്റ്റർ വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ പോകേണ്ടത് നമുക്ക് കിച്ചണിലോട്ട് പോകാം. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രേ കളറാണ്, ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാബ്രിക്കേഷൻ അല്ല ഫുള്ള്. ഇതെന്തുവാന്ന് മനസ്സിലായോ?
ജിപ്സം ആണോ?
അല്ല, ഇത് ഫെറോ സിമെന്റ് എന്ന് പറയും. ഫെറോ സിമെന്റ് ചെയ്തിട്ടുള്ള ഒരു കബോർഡ് വർക്കാണ് ഫുള്ളായിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. അതിന് മടക്കി ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. വാളിൽ വൈറ്റ് കളർ ഫോർമേറ്റിന്റെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ കിച്ചണകത്ത് സെമി മാറ്റ് ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഒരു മിക്സ്ഡ് കളർ ടൈലാണ് ഇവിടെ യൂസ്. അത്യാവശ്യം അഴുക്ക് പറ്റിയായിരുന്നു അറിയത്തില്ലേ, രസമുണ്ട്, നല്ല ടൈലല്ലേ.
അറിയത്തില്ല. അതെ.
ഓക്കെ, കാരണം പിന്നെ അതുപോലെ തന്നെ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്കും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം അറിയാമല്ലോ സോക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മളെല്ലാ വീട്ടിലും ചെയ്ത് കൊടുക്കുന്നതാണ്, അതെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ വർക്ക് ഏരിയക്കകത്തോട്ട് വരുമ്പോൾ കൊച്ചൊരു വർക്ക് ഏരിയ ആണ്. അന്നേരം ഇവിടുത്തെ ഇവരുടെ ഇത് പ്രകാരമാണ് ഇവിടെ ഒരു കബോർഡ് വേണം. അന്നേരം അതിൻ്റെ അകത്തുള്ള സ്ഥല പരിമിതി ഇതിനകത്തുണ്ട്. പിന്നെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്, പിന്നെ മോട്ടറിന്റെ പോയിന്റും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ വർക്ക് ഏരിയക്കകത്ത് കൊടുത്തിട്ടുണ്ട്.
ഹേ ഗൈസ്, അപ്പൊ നമ്മൾ ഹാളിൽ ഒരു കാര്യം കൂടെ പരിചയപ്പെടുത്താനുണ്ടായിരുന്നു.
ഇത് മനോഹരമായിട്ടുള്ളൊരു പൂജാമുറി നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കബോർഡ്സ്, ലൈറ്റ്സ്, പിന്നെ എക്സോസ് ഫാൻ എല്ലാം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ വീട്ടുകാരുടെ ഐഡിയയിൽ ചെയ്തൊരു സാധനമാണിത്.
ഐഡിയ ആണ്.
നമുക്ക് നേരെ ബെഡ്റൂമിലോട്ട് പോകാം.
അപ്പൊ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ലൈറ്റ് കളർ പിങ്ക് ഷെയ്ഡിലുള്ള പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ റൂമിന്റെ സൈസ് വരുന്നത് 10ക്ക് 11 ആണ്. അപ്പൊ നമ്മൾ ജനലെല്ലാം യൂസ് ചെയ്തേക്കുന്നത് സ്റ്റീലിലെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള റൂമാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ നമ്മളൊരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷവർ പോയിന്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിറ്റിങ്സ് എല്ലാം സേറയുടെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ടൈലും കാര്യങ്ങളെല്ലാം അടിപൊളി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ 4x2 ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
എന്നാൽ നമ്മൾ നേരെ വന്നിട്ടുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ്. രണ്ടാമത്തെ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 10ക്ക് 10 വരുന്നത്. ഇവിടെ 3 പാളിയുടെ 2 വിൻഡോസ് നമ്മൾ സ്റ്റീലിന്റെ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പാലുകാച്ചിന്റെ കാര്യങ്ങളൊക്കെ അവരുടെ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വന്നിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ അത്യാവശ്യം കബോർഡും കാര്യങ്ങളും എല്ലാം അവർ പർച്ചേസ് ചെയ്തതാണ്, വീട്ടുകാരുടെയാണ്. പിന്നെ നമ്മൾ എല്ലാ ബെഡ്റൂമിനകത്തും വൈറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നമ്മുടെ ഇവിടെ ബാത്റൂം ആട്ടെ ഫ്ലോർ ആട്ടെ എല്ലാം നമ്മൾ എപ്പോക്സി ചെയ്യാനുണ്ട് ടൈലിന്റെ. ആ കാര്യങ്ങൾ ഇവിടെ പെൻഡിങ് ആണ്. നമ്മളിപ്പോ മഴയാണ്, നല്ല മഴയും കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ചെയ്യാത്തത്. നമുക്ക് പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ളൊരു UPVCയുടെ ഒരു ഡോറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ റൂമിനകത്ത് നമ്മൾ അത്യാവശ്യം 3D design ഒക്കെ ഉള്ളൊരു ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിനകത്തും എല്ലാ ബാത്റൂമിനകത്തും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ വാട്ടർ ഹീറ്ററിന്റെ പോയിന്റ്, ഷവർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ മേളിലോട്ട് പോകാം. നമ്മൾ നേരെ സ്റ്റെയറിൽ മേളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ മനോഹരമായിട്ടുള്ള സ്റ്റീലിൽ തീർത്ത ഒരു കൈവരി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ലൈറ്റ്സ് ഉണ്ട്. ഇതിന്റെ ഗ്ലാസ് ഇടാനുണ്ട്. നാളെ മറ്റന്നാളായിട്ട് നമ്മൾ ഗ്ലാസ് ഇടത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയറിന്റെ ടോപ്പ് വന്നിട്ട് നമ്മൾ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മാറ്റാണ്, മാറ്റ് ഫിനിഷാണ് ടൈൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നേരെ മേളിലോട്ട് വരുമ്പോഴത്തേക്ക് മനോഹരമായിട്ടൊരു ലിവിങ് സ്പേസ് ആണുള്ളത്.
അപ്പൊ നമ്മൾ മേളിലത്തെ ലിവിങ് സ്പേസിൽ 4x2 ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അത് ഗ്ലോസിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, വൈറ്റ് കളറാണ്.
വൈറ്റ് കളർ ടൈലാണ്.
പിന്നെ ഇവിടുത്തെ പിന്നെ നമ്മുടെ പ്രൊഫൈൽ ലൈറ്റിന്റെ ഡിസൈൻ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. ഇത് സീലിംഗ് അല്ലല്ലോ
കോമൺ ഇത് നമ്മുടെ മേളിൽ സീലിംഗ് ഇല്ല, നമ്മൾ കോൺക്രീറ്റിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്,
എന്നുവെച്ചാൽ white and warm colour profile ലൈറ്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുള്ളത്
പിന്നെ നമ്മൾ ഇതിന് നമ്മുടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് നമ്മളിവിടെ തന്നെ. കോമൺ ബാത്റൂമിനകത്ത് നമ്മൾ താഴത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അത്യാവശ്യം വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ്സ്, പിന്നെ വെറൈറ്റി രീതിയിലുള്ള ഒരു 3D ടൈലാണ് നമ്മൾ ഗ്ലോസി ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ടൈല്.
ഫ്ലോർ നമ്മൾ മാറ്റി ഇതിനകത്തൊരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. പിന്നെ നമ്മൾ നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലോട്ടാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിനകത്ത് 3 വാളിയുടെ ഒരു വിൻഡോ, അതുപോലെ 2 വാളിയുടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ 4x2 glossy tile white colour ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് താഴത്തെ കൂട്ടി തന്നെ light colour pink shade paint ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിന് താഴത്തെ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടൈലിന് മാത്രമേ ഉള്ളൂ മാറ്റം. Ivory and black shade 4x2 glossy ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭിത്തിക്കകത്തൊക്കെ നിങ്ങൾ വിചാരിക്കും ഈ അഴുക്കാണ്, അഴുക്കല്ല, ഇവിടെ മൊത്തം പൂച്ചി കയറിയിട്ടിരിക്കുന്നതാണ്, പ്രാണികളിരിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ 2 ഡോറ് കൊടുത്തിരിക്കുന്നത് രണ്ടും ഓപ്പൺ സ്പേസ് ആണ്. പിന്നെ അടുത്ത ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഇരുന്നാൽ തന്നെ നല്ലൊരു വ്യൂ ആണ് നമ്മളിവിടെ നോക്കുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഈ ലൈറ്റ് ഗ്രേ പെയിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് സ്റ്റൈൽ 4x2 ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വീടിന്റെ വിശേഷങ്ങൾ. ഈ വീടിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഉണ്ടെന്ന് ഫോളോ ചെയ്യുക. ഇനിയും പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങളായി വീണ്ടും കാണുന്നവരെ okay bye. Ullas Utech and Ponnoos.